ഒരു ഗാന്ധി കുടുംബം മൊത്തമാണ് ഇവിടെ പൂക്കച്ചവടം ചെയ്യുന്നത്. ഓണത്തിന്റെ കഥ അറിയുമോ? ആദ്യം ഇവിടെ ചോദിക്കും, കഥ അറിയോ? അറിയാ? അറിയില്ല. അറിയുമോ?
അറിയില്ല,
ഓണത്തിന്റെ കഥ അറിയില്ലേ?
കഥയറിയില്ലല്ലോ.
മഹാബലിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? ഉങ്ങളുടെ കണ്ണ് സൂപ്പറാ ഇருக்கு, പൂച്ചക്കണ്ണ് റൊമ്പ അഴകാ ഇருக்கு. എവിടെ താമസിക്കുന്നൊക്കെ എവിടെയാ?
ഇവിടെ റോഡാണ്,
റോഡിലാണോ താമസിക്കുന്നേ? സ്ത്രീ ഇവരും ഇവിടെ തന്നെയാണോ കിടക്കുന്നേ?
എല്ലാവരും ഇവിടുത്താണ് കിടക്കുന്നത്.
സ്വന്തമായിട്ട് വീട് വെക്കാൻ ആഗ്രഹം ഉണ്ടോ?
സ്വന്തമായിട്ട് വീടെങ്കിലും റോഡിൽ മുപ്പത്തഞ്ച് കൊള്ളായിട്ട് മതി റോഡിൽ കിടക്കുന്നുണ്ട്.
മുല്ലപ്പൂവിന് എത്ര വില?
നാൽപ്പത് രൂപ.
നാപ്പത് രൂപ. രണ്ട് മുഴം. ഫ്രഷ് ആണോ?
ഫ്രഷാണ്.
മുട്ടാണോ ഇത് വിടുന്നതാണല്ലേ?
എല്ലാം നാളത്തേക്കുള്ളതാണ്.
ഇത് നൂറ് രൂപയ്ക്ക്.
നൂറ് രൂപ. ആ.
കൊച്ചി നഗരത്തിലെ തിരക്കുള്ള ഒരു സമയമാണ് ഇപ്പൊ ഉള്ളത്. ഓണക്കാലം വന്നെത്തിയിരിക്കുകയാണ്. കൊച്ചിയിലെ നോർത്ത് പാലത്തിനടുത്തുള്ള പൂക്കച്ചവടത്തിന്റെ സ്ഥലത്താണ് ഇവിടെ ഉള്ളത്. ഇവിടെ നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു കുടുംബത്തെ മൊത്തം പരിചയപ്പെടാനാ. ഒരു ഗാന്ധി കുടുംബത്തെ. ഒരു ഗാന്ധി കുടുംബം മൊത്തമാണ് ഇവിടെ പൂക്കച്ചവടം ചെയ്യുന്നത്. ഇതാണ് ഇപ്പൊ നമ്മുടെ കൊച്ചിയിൽ പൂക്കച്ചവടം ചെയ്യുന്ന ഗാന്ധി അപ്പൂപ്പൻ.
ഗാന്ധിയാണ്.
ഗാന്ധി പേരെന്നാ? ഗാന്ധി.
ഗാന്ധി
ഗാന്ധി എന്ത് ഇന്ത മാതിരി ഒരു പേര് എപ്പടി കിടച്ചാച്ച്?
അത് ഇന്ത്യയിൽ വന്നതാണ്. നാമ ചെയ്യണ്.
മഹാത്മാഗാന്ധി ഫാനാ?
ആ
ഇങ്ങ എത്ര നാളാச்சு ഇങ്ങ കച്ചവടം?
ആര് മുപ്പത്തഞ്ച് കൊള്ളായി.
മുപ്പത്തഞ്ച് കൊല്ലായി കൊച്ചിയില്. ആ ഫാമിലി, കുടുംബം കുടുംബം
അതാണ് കുടുംബം. ചിന്താമണി, പിറവേണ്, മദന് അല്ലുണ്ട്.
ഭാര്യ ഇങ്ങ இருக்கா കച്ചവടത്ത്? ആഹാ. ആ എത്തனை പേര് കച്ചവടം பண்ணிருக்கீங்க?
അവര് പത്താൾക്കാരുണ്ട്.
എത്തனை പേര്? പത്താൾക്കാര്. കുടുംബം മൊത്തം ഇങ്ങ ഇருக்கு കൊച്ചിയില്.
പത്താൾ കുടുംബമെല്ലാം കൊച്ചിയിലുണ്ട്.
ഉങ്ക ஊரெங்க தமிழ்நாட்டுல?
കോയമ്പത്തൂർ.
கோயம்புத்தூர்.
കോയമ്പത്തൂർ.
இங்க கச்சவடம் எப்படி இருக்கு? நல்லா இருக்கா? பைசா பைசா கிடைக்குமா?
പൈസ ഒരു ദിവസത്ത് കിടക്കാം, ഒരു ദിവസത്ത് കിട്ട് കിടക്കില്ല.
எங்க இருந்து இந்த பூவൊക്കെ வருது?
കോയമ്പത്തൂർ. കോയമ്പത്തൂർ
கோயம்புத்தூர். உங்க ஊர்ന്ന് இங்க வருது.
ഇങ്ങ വരുത്
ഓക്കെ. ഓണ സീസണാ ഉங்களோட ബെസ്റ്റ് സീസൺ?
First season.
Malayalam പേസാത്ത എന്താ?
നമ്മ തമിഴ്ക്കാർ കുറേ ആൾക്കാരുണ്ട്,
എനിക്ക് കൊഞ്ചം കൊഞ്ചം തമിഴ് തെരിയൂ. നിനക്ക് എന്താ തമിഴ് തെരിയാത്ത?
കുറേ ആൾക്കാരുണ്ട്. നമ്മ എങ്ങനെ അറിയാ?
ഉം ഇവിടെ മോളിருக்கு, പൊണ്ടാട്ടി ഇருக்கு, മോളിருக்கு, പേരക്കുട്ടി ഇருக்கு.
ആ പേരക്കുട്ടി ഇருக்கு,
മകൻ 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 മകനില്ല, മരിച്ചുപോയി.
ഏ മകനില്ല, ഒരു മകൻ മറിച്ച്.
ഓണ സീസണിൽ എവ്വളോ പൂവെടുക്കും?
അതിന് പത്തായിരം പതിനഞ്ചായിരத்துக்கு എടുക്കും.
ഒരു ദിവസം പതിനഞ്ചായിരത്തേക്ക്. അതിന് ലാഭം കിട്ടുമോ?
ലാഭം കിട്ടും, ഇല്ല പോക്കും.
ബാക്കി വരുന്ന പൂവ് എന്ത് ചെയ്യും?
നമ്മ കളയണ്. ആ ആ
പതിനഞ്ചായിരം പൂവ് കളയും. ഉങ്ക ഫാമിലി മൊത്തം പതിനഞ്ചായിരം പൂവ് എടുക്കും ഒരു ദിവസം.
ആ ആ
ട്രെയിൻ ട്രെയിനിൽ വരുതാ പൂവ്?
ഇല്ല, ടുമ്പോവിல.
ആ ടെമ്പോയില് വരുമാ കോയമ്പത്തൂർന്ന്?
ആ
ആഹാ. ഉങ്ക ഭാര്യ ചിന്താമണിനെ വിളിக்க முடியுமா പേசுறதுக்கு?
ആ അശുദ്ധമണിയുണ്ട്.
ഇത് ഭാര്യ സിന്താമണി.
ഭാര്യയാണ്.
സിന്താമണി അമ്മ തിരക്കിലാണോ? ഓക്കെ, നമുക്ക് അടുത്ത ആളടുത്ത് പോവാം. അടുത്ത ആരാ ഉള്ളത്?
തങ്കച്ചി.
തങ്കച്ചി. എത്ര വർഷമാച്ചു? മുപ്പത്തഞ്ച് വർഷം. Okay okay. അത്
അത് ആ ചേട്ടനോട് മകളാ.
ചേട്ടനോட മകൾ. ഹായ് ചേച്ചി, ഫാമിലി എങ്ക ഇருக்கு? ഇങ്ങ താൻ இருக்கா? എല്ലാരും ഇങ്ങ കച്ചവടം. ആഹാ, അടുത്ത ആളെ കാണാം. ഉം.
ചേട്ടനോട് കെട്ടിയാള്.
ആ, ചേട്ടനോട് കെട്ടിയ ആള്.
ആ ചേട്ടനോട് കെട്ടിയാള്.
ഹായ്, ഗാന്ധി ചേട്ടന്റെ ചേട്ടനോட വൈഫ്. ഉങ്ക മകളാ അത്?
ആ മകളാണ്, മകള്.
ഫുൾ ഫാമിലി ഇങ്ങ ഇருக்கு.
பூக்கள் போயில அங்கே இருக்கு.
കച്ചവടം എപ്പടി ഇருக்கு?
குறவா இருக்கு.
കാசு கிடைக்குமா?
காசு கிடைக்கும்,
കാசு கிடைக்கும், ലാഭം கிடைக்கும்.
லாபம் கிடைக்கும்.
ആ, അത് പോതും. ഇത് യാര്?
അണ്ണനോട് മകോ.
അണ്ണോളുടെ മകൾ. ആ, ഇത്
മകളാണ് ഞാൻ പേരക്കുട്ടിയ.
മകളും പേരക്കുട്ടി. ഇവരാണ് മെയിൻ.
മദൻ.
മദൻ. മദൻ പേര് മദൻ.
மாரம்மா
ഉങ്ക ഹസ്ബൻഡ് ஊரு ஊர்ல இருக்கு. ஆஹா, அவ வேற ஜோலி பாத்திருக்கு, வேற ஜோலி பாத்திருக்கு.
வேற ஜோலி.
எங்க ஒரு சின்ன pookkalam போடுறதுக்கு எவ்வளோ?
இருநூறு ஐநூறு சின்ன கோலத்துக்கு.
ഇരുന്നൂറ് തുടങ്ങി കിറ്റുണ്ട്. ആഹാ, ஐநூறு കിറ്റുണ്ട്. പൂവൊക്കെ എപ്പോഴാ വരുന്നേ?
அஞ்சு மணிக்கு தான்.
അഞ്ചു മണിക്ക് പൂവൊക്കെ വരും. അപ്പൊ തുടങ്ങി കച്ചവടം തുടങ്ങും. എന്നിട്ട് ഈവനിങ് രാത്രിയാവും പോകുമ്പോ.
ஆ ஃபுல் டைம் ഇവിടെയാണ്.
ഇവിടെയാണ്. ഈ ഈ- ഈ വർഷം എങ്ങനെയുണ്ട് കച്ചവടം?
കുറവ്.
കുറവാണ്. ഓണവിപണി റേറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
റേറ്റ് പൊതുവെ കുഴപ്പമില്ല, നോർമൽ റേറ്റാണ്.
നോർമൽ റേറ്റാ. കഴിഞ്ഞ വർഷത്തേക്കാളും കുറവാണോ കൂടുതലാണോ? ഇവിടെ തന്നെയാണോ വാങ്ങിക്കുന്നേ?
ഇവിടുന്ന് വാങ്ങിക്കാറുണ്ട്.
വാങ്ങിക്കാറുണ്ട്. എങ്ങനെയുണ്ട് റേറ്റ്?
റേറ്റ് കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തേലും കുറച്ച് ഇതാണ്.
കുഴപ്പമില്ല.
ഓരോ വർഷം ഓരോ വർഷം തന്നെ ഇച്ചിരി കുറച്ച് കൂടുതലൊക്കെ വരുമല്ലോ.
കൂടുതലാ? കൂടുതൽ വരും.
നമ്മ തങ്കച്ചിയാണ്.
തങ്കച്ചി, അത് മരുമകള്.
അത് മരുമകളാ. ആ
നിങ്ങളുടെ ഫാമിലി ഒക്കെ എവിടെയാണോ? കുടുംബം കുടുംബം ഇവിടെയാണോ?
കുടുംബം.
ഉങ്ങളുടെ കണ്ണ് സൂപ്പറാ ഇருக்கு, പൂച്ചക്കണ്ണ് റൊമ്പ അഴകാ ഇருக்கு. എവിടെ താമസിക്കുന്നൊക്കെ എവിടെയാ?
ഇവിടെ റോഡാണ്.
റോഡിലാണോ താമസിക്കുന്നേ? രാത്രി ഇവിടെ തന്നെ കിടക്കുവോ? സ്ത്രീ ഇവരും ഇവിടെ തന്നെയാണോ കിടക്കുന്നേ?
എല്ലാവരും ഇവിടത്താണ് കിടക്കും.
ആ, അപ്പൊ മഴയൊക്കെ വരുമ്പോ എന്ത് ചെയ്യും?
ഒരു കടത്തണ്ണിയിൽ പോയി കിടക്കും.
നിങ്ങളെല്ലാരും കടത്തന്നെ പോയി കിടക്കും.
ആ
ഇങ്ങ വീടൊന്നും എടുത്തില്ലേ? വീട്
വീട് രണ്ട് മൂന്ന് ആൾക്കാർ ഇട്ടുണ്ട്, നമ്മളെല്ലാം എടുത്തില്ല.
ആ, അതെന്ത് പറ്റി? പ- പൈസ പൈസയുടെ ബുദ്ധിമുട്ടാ. ആ, മകളൊക്കെ ഇവിടെയാണോ കിടക്കുന്നേ? ആഹാ, ഒരു വീടൊക്കെ എടുത്ത് ചെറിയൊരു വീടൊക്കെ വെച്ചിട്ട് പൈസ ഇല്ല.
അതാണ് ഊണ് കളിക്കാൻ പൈസ ഇല്ല.
അപ്പൊ ഈ ഓണ സീസണിൽ നല്ല പൈസ കിട്ടിയിട്ട് നമുക്കൊരു കൊച്ചു വീട് വാടകയ്ക്കൊക്കെ എടുക്കാൻ പറ്റിയിട്ട് സ്വന്തമായിട്ട് വീട് വെക്കാൻ ആഗ്രഹം ഉണ്ടോ?
സ്വന്തമായിട്ട് വീടെങ്കിലും റോഡിൽ മുപ്പത്തഞ്ച് കൊള്ളായിട്ട് മതി റോഡിൽ കിടക്കുന്നുണ്ട്.
ഇനി ഇനി മാറാലോ, ഇനി മാറാലോ. ഇനി വീട് വെക്കാൻ പറ്റത്തില്ല, പ്രതീക്ഷയില്ല. ഏ
ഞാൻ പറ എടുത്തിട്ട്
Onam മലയാളികളുടെ മാത്രം ഉത്സവമല്ല, ഒരു തമിഴ് കുടുംബത്തിന്റെയും കൂടി ഉത്സവമാണെന്നാണ് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ഒരു കുടുംബം മൊത്തം Kerala ത്തിൽ വന്നിട്ട് പൂക്കച്ചവടം ചെയ്യാണ്. ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ എഡിറ്റോറിയലിന്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും, എല്ലാ മലയാളികൾക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് കാവ്യ ജോസഫ്, editoreal.